ഇത് ഏതിനമാണ്? ആ, ഡെൻസൂരിയ. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നമുക്ക് നടാൻ കഴിയുന്ന കുറച്ച് നല്ല പ്ലാവിനങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്ന പ്ലാവുകളിലൊന്നാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പേര് പോലെ തന്നെ വളരെ വേഗം കായ്ക്കുമെന്നുള്ളതാണ്. അത് കൂടാതെ തന്നെ സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്ക് ഡ്രമ്മുകളിലും അതുപോലെ തന്നെ ചുരുങ്ങിയ സ്ഥലത്തും നട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കായ്ക്കുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയുന്നൊരു ഇനമാണ് വിയന്ന സൂപ്പർ ഏർലി. ഈ ഇനത്തിൽ രണ്ട് തരത്തിലുള്ള ചക്കകൾ നമുക്ക് ലഭിക്കും. അതായത് മഞ്ഞ കളറിലുള്ള ചക്കകളും അതുപോലെ തന്നെ ചുവന്ന ചുളകളുള്ള ചക്കകളും ഇതിൽ നിന്ന് ലഭിക്കും. 5 കിലോ മുതൽ 12 കിലോ വരെയുള്ള ഭാരമുള്ള ചക്കകൾ നമുക്കിതിൽ നിന്ന് ലഭിക്കും കേട്ടോ. ഇത് നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമുള്ള ചക്കകളാണ് ലഭിക്കുക. ഈ ഇനം നമുക്ക് കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ എവിടെ നട്ടു കഴിഞ്ഞാലും കായ്ക്കുമെന്ന് നമുക്ക് 100% ഉറപ്പ് തരാൻ കഴിയുന്നൊരു പ്ലാവാണ് വിയന്ന സൂപ്പർ ഏർലി. ഏറ്റവും മധുരമുള്ള ചക്ക കിട്ടുന്നത് J33 എന്ന ഇനത്തിലാണ് കേട്ടോ. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിനിമം 2.5 വർഷമെങ്കിലും സമയമെടുക്കും J33 വളർന്ന് കിട്ടാനായിട്ട്. അതുകൂടാതെ തന്നെ ഏറ്റവും മധുരമുള്ള ചക്കയും ഏറ്റവും വലിപ്പമുള്ള ചക്കയും കിട്ടുന്നത് J33 എന്ന ഇനത്തിലാണ്. പഴത്തിന് വേണ്ടിയാണ് ഈ J33 എന്ന ഇനത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. വിയന്ന സൂപ്പർ ഏർലി 10 അടിയിൽ നമുക്ക് ക്രമീകരിച്ച് നിർത്താൻ കഴിയുമെങ്കിൽ J33 നമുക്ക് 20 അടിയെങ്കിലും നമുക്ക് വിസ്തീർണം ഉണ്ടാവണം. അപ്പോഴാണ് J33 നമുക്ക് നല്ല രീതിയിൽ നട്ട് വളർത്തിയെടുക്കാൻ കഴിയുള്ളൂ. അതുകൂടാതെ തന്നെ J33യുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമേഴ്ഷ്യലായിട്ട് വളർത്താൻ കഴിയുന്ന ഒരു പ്ലാവ് എന്ന പേരും J33ക്കുണ്ട്. ഒരുപാടധികം ചക്കകൾ കായ്ക്കും, ക്വാണ്ടിറ്റി അധികം ലഭിക്കുന്നതിനാൽ പ്ലാന്റേഷനുകളിൽ പഴുത്ത ചക്ക കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ J33 എന്ന ഇനമാണ്. അപ്പോൾ മധുരമുള്ള ചക്ക വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് J33 നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ചക്ക കേടുവരാതിരിക്കണമെങ്കിൽ അതിശയ ജാക്ക് തന്നെ സെലക്ട് ചെയ്യണം. അതിശയ ജാക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 10 ദിവസം വരേക്കും ചക്ക കേടുവരാതിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ പഴുത്ത ചക്ക കൊണ്ടുപോകുമല്ലോ, ആ സമയങ്ങളിൽ ഏറ്റവും നമുക്ക് ഉപകാരപ്പെടുന്നത് ഈ ചക്കയായിരിക്കും കേട്ടോ. കാരണം കേടുവരാതെ സൂക്ഷിക്കാമല്ലോ. അതുകൂടാതെ തന്നെ പൊക്കത്തിൽ നിന്ന് വെട്ടി താഴെ ഇട്ട് കഴിഞ്ഞാലും കേടുവരില്ല എന്നുള്ളതാണ് ഈ അതിശയ ജാക്കിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ 4 വർഷത്തോളം സമയമെടുക്കും അതിശയ ജാക്ക് കായ്ച്ചു വരാനായിട്ട്. അതിൻ്റെ ഇലകൾ ഇതുപോലെ തന്നെ കണ്ടോ, കട്ടിയുള്ള ഇലകളായിരിക്കും. അതുപോലെ തന്നെ അത് കാണുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും, നല്ല തിക്നെസ്സുള്ള ലീവ്സ് ആയിരിക്കും ഈ അതിശയ ജാക്കിൻ്റെ പ്രത്യേകത വരുന്നത്. ഇതും നമുക്ക് കുറച്ച് കാലം സൂക്ഷിക്കണമെന്ന് ആഗ്രഹമുള്ള ചക്ക കിട്ടണമെങ്കിൽ അതിശയ ജാക്ക് നമുക്ക് നടാം കേട്ടോ. ഇത് ഏതിനമാണ്? ആ, ഡെൻസൂരിയ. ചുവന്ന ചക്കകൾ വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് നടാൻ പറ്റിയൊരു പ്ലാവിനമാണ് ഡെൻസൂരിയ. നമുക്ക് ഏകദേശം 5 കിലോ മുതൽ 15 കിലോ വരെയുള്ള ഭാരമുള്ള ചക്കകൾ കിട്ടും. നല്ല ചുവന്ന ചക്കകളായിരിക്കും എല്ലാം ഉണ്ടാവുക, ചുളകളായിരിക്കും ഉണ്ടാവുക. നമുക്ക് ചുവന്ന ചക്ക കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡെൻസൂര്യ നടാം കേട്ടോ.
അപ്പം നമ്മളീ പറഞ്ഞ നാലിനങ്ങളും നമ്മുടെ ഇവിടെ സ്റ്റോക്കുണ്ട്. നമ്മൾ വിയറ്റ്നാം സൂപ്പർ ഏർലിയിൽ 2 കളർ പറഞ്ഞു. അപ്പം നമുക്ക് 5 തരത്തിലുള്ള പ്ലാവുകൾ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ പ്ലാവിൻ്റെ തൈകൾക്കും വില 60 രൂപ മാത്രമാണ് വരുന്നത്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ അയച്ചു തരാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള കൊറിയർ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ തൈകൾ ആവശ്യമുള്ളവർ താഴെ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങളുടെ വീടുകളിൽ ഈ പറഞ്ഞ എല്ലാ തൈകളും എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.